നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും തന്നെ വീട്ടില് Nilavilakku തെളിയിച്ച് പ്രാർത്ഥിക്കുന്നവരാണ്. സന്ധ്യയ്ക്ക് ഒരു നേരം Nilavilakku തെളിയിക്കുന്നവരുമുണ്ട്. അതുപോലെ തന്നെ രാവിലെയും വൈകിട്ടും രണ്ടു നേരവും Nilavilakku തെളിയിക്കുന്നവരുമുണ്ട്. ഈ Nilavilakku വെക്കുന്ന സമയത്ത് നമ്മൾ ഒരുപാട് മന്ത്രങ്ങളും പ്രാർത്ഥനകളും ഒക്കെ ചൊല്ലി നമുക്കറിയാവുന്ന നാമങ്ങളൊക്കെ ചൊല്ലിയാണ് നമ്മൾ Nilavilakku തെളിയിക്കുന്നത്. അതുപോലെ തന്നെയാണ് നമ്മൾ Nilavilakku തൊഴുന്നത്. എന്നാൽ Nilavilakku അണയ്ക്കുന്ന സമയത്ത് ഈ ഒരു മന്ത്രം ചൊല്ലിക്കൊണ്ട് വിളക്ക് അണച്ചു നോക്കിക്കേ, നിങ്ങളുടെ വീട് ഐശ്വര്യം കൊണ്ട് നിറയും. ആ Nilavilakku അണച്ചു കഴിഞ്ഞാലും ഭഗവാന്റെ സാന്നിധ്യം ആ വീട്ടിൽ, ആ പൂജാമുറിയിൽ ഉണ്ടാകും എന്നുള്ളതാണ്. ആ വീട് ഈശ്വര സാന്നിധ്യത്താൽ ഐശ്വര്യത്തിന്റെ കൊടുമുടി കയറും. ആ വീട്ടിലുള്ളവരെല്ലാം തന്നെ ഐശ്വര്യം കൊണ്ട് രക്ഷപ്പെടുന്നതായിരിക്കും. സാക്ഷാൽ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം, സാക്ഷാൽ പരമശിവന്റെ അനുഗ്രഹം, ഇവയെല്ലാം ആ വീടിന് ലഭിക്കുകയും ചെയ്യുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് Nilavilakku അണയ്ക്കുന്ന സമയത്ത്, നിലവിളക്കിന്റെ തിരി കെടുത്തുന്ന സമയത്ത് നിങ്ങൾ ചൊല്ലേണ്ട ഒരു മന്ത്രത്തെക്കുറിച്ചാണ്. ഈ ഒരു മന്ത്രം ചൊല്ലിക്കൊണ്ട് ഏതൊക്കെ വീട്ടമ്മമാര്, ഏതൊക്കെ ഗൃഹനാഥമാര് നിലവിളക്കിന്റെ തിരി അണയ്ക്കുന്നുണ്ടോ ആ വീട്ടിലെ മഹാലക്ഷ്മിയാണ് ആ സ്ത്രീകൾ എന്നാണ് പറയുന്നത്. അവർ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. അവരുടെ ജീവിതം എല്ലാ ഐശ്വര്യത്താലും രക്ഷപ്പെടുന്നതായിരിക്കും. അപ്പോൾ ഏതാണ് ആ മന്ത്രം എന്നുള്ളതിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് മനസ്സിലാക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ആദ്യം തന്നെ നമുക്ക് നിലവിളക്കുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊന്ന് മനസ്സിലാക്കാം. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമ്മളെല്ലാവരും തന്നെ വീട്ടിൽ Nilavilakku തെളിയിക്കുന്നവരാണ്. എന്നാൽ Nilavilakku വെറുതെ തെളിയിച്ചത് കൊണ്ട് അതിൻ്റെ ഐശ്വര്യം നമുക്ക് ലഭിക്കില്ല. കുറഞ്ഞത് ഒരു മുപ്പത് മിനിറ്റെങ്കിലും നമ്മൾ നമ്മുടെ വീട്ടിൽ Nilavilakku തെളിയിച്ച് വച്ചിരിക്കണം. പത്ത് മിനിറ്റ് തെളിയിച്ചു വയ്ക്കുന്നു, പിന്നീട് അണച്ചു കളയുന്നു. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ആ Nilavilakku തെളിയിക്കുന്നതിൻ്റെ ഫലം നമുക്ക് ലഭിക്കില്ല എന്നുള്ളതാണ്. ഒരു നാൽപ്പത് നാൽപ്പത്തിയഞ്ച് മിനിറ്റൊക്കെ തെളിയിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അത്യുത്തമമാണ്. ഇനി അതിന് സാധിക്കാത്തവർ കുറഞ്ഞത് ഒരു മുപ്പത് മിനിറ്റെങ്കിലും അങ്ങനെ തെളിയാനായിട്ട് അനുവദിക്കുക എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞതുപോലെ ഈ അഞ്ച് മിനിറ്റും പത്ത് മിനിറ്റും ഒക്കെ Nilavilakku തെളിയിച്ചു വെച്ച് അഞ്ച് മിനിറ്റിന് ശേഷം അണച്ചു കളയുന്നത് ദോഷകരമായിട്ടാണ് കണക്കാക്കുന്നത്.
അങ്ങനെ നിങ്ങൾ തെളിയിക്കുന്നതിന് പകരം തെളിയിക്കാതിരിക്കുന്നതാണ് നല്ലത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇനി അതുപോലെ തന്നെ ഒരുപാട് വൈകുന്നത് വരെ നമ്മൾ Nilavilakku തെളിയിച്ച് വയ്ക്കേണ്ട ആവശ്യവുമില്ല. ഇപ്പൊ സന്ധ്യാസമയങ്ങളിൽ തെളിയിച്ച ഒരു നിലവിളക്കാണ് എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോ ഒരു ആറ് ഇരുപതിനൊക്കെയാണ് Nilavilakku തെളിയിക്കുന്നത്. ഏഴുമണിയൊക്കെ ആവുമ്പോഴത്തേക്കും അത് അണച്ചിരിക്കണം. അതിൽ കൂടുതലൊന്നും നമ്മളങ്ങനെ തെളിയിച്ചു വയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇനി നിങ്ങളങ്ങനെ തെളിയിച്ചു വെച്ചു എന്ന് കരുതി വലിയ ദോഷമൊന്നുമില്ല. എന്നിരുന്നാലും നമ്മൾ ആ തിരി അണയ്ക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു കാരണവശാലും തിരി കൈകൊണ്ട് വീശി അണയ്ക്കുകയോ അല്ലെങ്കിൽ ഊതി അണയ്ക്കുകയോ ചെയ്യരുത്. ഇനി അതുപോലെ തന്നെ ചിലര് തിരിയെടുത്ത് അതോടെ അങ്ങ് വെളിയിൽ കളയുന്ന സ്വഭാവവുമുണ്ട്. അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. നിലവിളക്കിന്റെ തിരി സൂര്യൻ എങ്ങനെയാണോ കടലിലേക്ക് അസ്തമിക്കുന്നത് ആ ഒരു സങ്കല്പത്തിൽ നിലവിളക്കിന്റെ തിരി ആ എണ്ണയിലേക്ക് താഴ്ത്തി സാവധാനം ആ നിലവിളക്കിന്റെ എണ്ണയിലേക്ക് താഴ്ത്തി അണയ്ക്കുന്ന രീതിയിൽ അണയ്ക്കുന്നതാണ് നല്ലത്. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പൂവ് ഉപയോഗിച്ച് അണയ്ക്കാവുന്നതാണ്. അതല്ലാതെ ഒരു കാരണവശാലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഊതി അണയ്ക്കാനോ കൈവീശി അണയ്ക്കാനോ ഒന്നും തന്നെ പാടുള്ളതല്ല. ഇനി അണയ്ക്കുന്ന സമയത്ത് ഞാൻ ഈ പറയുന്ന മന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ട് വേണം നിങ്ങൾ അണയ്ക്കാനായിട്ട്. ഇത് നിർബന്ധമായിട്ടും മനഃപ്പാഠമാക്കേണ്ട ഒരു മന്ത്രമാണ്. കാരണം നമ്മൾ നിത്യവും Nilavilakku തെളിയിക്കുന്നവരാണ്. അപ്പോൾ നിത്യവും Nilavilakku അണയ്ക്കുന്ന സമയത്ത് ഈ മന്ത്രങ്ങൾ ജപിക്കണം. അതുകൊണ്ട് തന്നെ നമ്മളത് പഠിച്ചിരിക്കുക എന്നുള്ളതാണ്. കുറച്ച് ദിവസങ്ങൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചൊല്ലുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി നമ്മളത് പഠിച്ചോളും. അപ്പൊ മന്ത്രം ഇങ്ങനെയാണ്: ഓം വിശ്വേശായ നമഃ, ഓം അനന്തായ നമഃ, ഓം ഭദ്രായ നമഃ, ഓം സർവരക്ഷകായ നമഃ, ഓം ചന്ദ്രായ നമഃ. ഈ മന്ത്രം ചൊല്ലിക്കൊണ്ടാണ് നിങ്ങൾ നിലവിളക്കിന്റെ തിരി താഴ്ത്തുന്നത് എന്നുണ്ടെങ്കിൽ അഞ്ച് മന്ത്രങ്ങളാണിത്. ഇത് ചൊല്ലിക്കൊണ്ട് ആ നിലവിളക്കിന്റെ തിരി ഒന്ന് താഴ്ത്തി നോക്കിക്കേ. കുറച്ച് ദിവസം ഇത് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കാണാനായിട്ട് സാധിക്കും. ഇത് സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തുന്നവരാണ് ഇത് ചെയ്യേണ്ടത്. സന്ധ്യാസമയത്ത് Nilavilakku കൊളുത്തി അണയ്ക്കുന്ന സമയത്താണ് ഈ മന്ത്രം ജപിക്കേണ്ടത്. മന്ത്രം ഒന്നുകൂടൊന്ന് പറയാം. ഓം വിശ്വേശായ നമഃ, ഓം അനന്തായ നമഃ, ഓം ഭദ്രായ നമഃ, ഓം സർവരക്ഷകായ നമഃ, ഓം ചന്ദ്രായ നമഃ. അപ്പോൾ ഈ മന്ത്രം ജപിക്കേണ്ടത് സന്ധ്യാസമയത്ത് Nilavilakku തെളിയിച്ച് ആ തിരി അണയ്ക്കുന്ന സമയത്ത്, സന്ധ്യാസമയത്ത് നിലവിളക്കിന്റെ തിരി അണയ്ക്കുന്ന സമയത്താണ് ഈ മന്ത്രം ജപിക്കേണ്ടത്. ഇനി അതുപോലെ തന്നെ രാവിലെ Nilavilakku തെളിയിക്കുന്ന ആളുകളുമുണ്ട്. അങ്ങനെ രാവിലെ Nilavilakku തെളിയിച്ച് അണയ്ക്കുന്ന സമയത്ത്, രാവിലത്തെ Nilavilakku അണയ്ക്കുന്ന സമയത്ത് ജപിക്കേണ്ട മന്ത്രം വേറെയാണ്. ആ ഒരു മന്ത്രം കൂടൊന്ന് പറയാം.
ഓം വിശ്വരൂപായ നമഃ, ഓം ഈശായ നമഃ, ഓം ജയായ നമഃ, ഓം ഭാസ്കരായ നമഃ, ഓം ആദിത്യായ നമഃ. ഇങ്ങനെ ഈ ഒരു മന്ത്രം ചൊല്ലിക്കൊണ്ടാണ് രാവിലെ Nilavilakku തെളിയിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ അണയ്ക്കേണ്ടത്. ആ ഒരു Nilavilakku തെളിയിച്ച് അണയ്ക്കുന്ന സമയത്ത്, വിളക്കിൻ്റെ തിരി താഴ്ത്തുന്ന സമയത്ത് നമ്മൾ ജപിക്കേണ്ട മന്ത്രം ഇതാണ്. മന്ത്രം ഒന്നുകൂടെ ഒന്ന് പറയാം. ഓം വിശ്വരൂപായ നമഃ, ഓം ഈശായ നമഃ, ഓം ജയായ നമഃ, ഓം ഭാസ്കരായ നമഃ, ഓം ആദിത്യായ നമഃ. ഈ ഒരു മന്ത്രം ചൊല്ലിക്കൊണ്ടാണ് നിങ്ങൾ വിളക്കണയ്ക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ വീടിന് സൗഭാഗ്യം വന്നു ചേരും എന്നാണ് പറയുന്നത്. ഏറ്റവും ഭാഗ്യമാണ്. ആ വീട്ടിലുള്ളവരുടെ ജീവിതത്തിൽ വിജയം സുനിശ്ചിതമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇനി നിങ്ങൾ വീട്ടിൽ Nilavilakku തെളിയിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത്, Nilavilakku അണയ്ക്കാൻ ചെല്ലുന്ന ആ ഒരു സമയത്ത് ഈ ഒരു കാര്യവും കൂടെ എല്ലാവരും മനസ്സിൽ വയ്ക്കുക. അതുപോലെ തന്നെ നിലവിളക്കിൻ്റെ തിരി താഴ്ത്തിക്കഴിഞ്ഞാൽ ഞാൻ ഈ പറയുന്ന രണ്ട് കാര്യങ്ങൾ എല്ലാവരും മറക്കാതെ ചെയ്യണം. ഒന്ന് എന്ന് പറയുന്നത് നിലവിളക്കിൻ്റെ തിരിയുമായിട്ട്, ഉപയോഗിച്ച തിരിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. രണ്ടെന്ന് പറയുന്നത് നിലവിളക്കിനോടൊപ്പം കിണ്ടിയിൽ വച്ചിരിക്കുന്ന ജലവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഈ രണ്ട് കാര്യങ്ങളും എല്ലാവരും ചെയ്യണം കേട്ടോ. ഒന്നാമത്തേത് എന്ന് പറയുന്നത്, നമ്മൾ നിലവിളക്കിൻ്റെ ഉപയോഗിച്ച തിരിയുണ്ടല്ലോ, ആ തിരി എടുത്തു മാറ്റണം എന്നുള്ളതാണ്. നിലവിളക്കിൻ്റെ ആ ഉപയോഗിച്ച തിരി എടുത്തു മാറ്റുമ്പോൾ പലരും ചെയ്യുന്ന ഒരു തെറ്റാണ്, ആ തിരി കൊണ്ടുപോയി വേസ്റ്റ് കൂനയിലോ അല്ലെങ്കിൽ ആ തിരി കൊണ്ടുപോയി മുറ്റത്തേക്കൊക്കെ വലിച്ചെറിയുകയോ ഒക്കെ ചെയ്യും. അല്ലെങ്കിൽ ഏതെങ്കിലും പക്ഷികൾക്കോ മൃഗങ്ങൾക്കോ ഭക്ഷിക്കുന്ന രീതിയിൽ കൊണ്ടുപോയിട്ട് ഇടുകയോ അങ്ങനെയൊക്കെ ഒരുപാട് പേര് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. എന്നാൽ ഒരിക്കലും ഈ ഒരു തെറ്റ് ചെയ്യരുത്. ഈ നിലവിളക്കിൻ്റെ തിരി എന്ന് പറയുന്നത് നമ്മുടെ ശരീരമായിട്ടാണ് സങ്കല്പിക്കുന്നത്. അപ്പോൾ ആ ഒരു നിലവിളക്കിൻ്റെ തിരിയെ നമ്മൾ വേണ്ട രീതിയിലല്ല കൈകാര്യം ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ രോഗദുരിതങ്ങൾ വിട്ടൊഴിയത്തില്ല എന്നാണ് പറയുന്നത്. ആ വീട്ടിലുള്ളവർക്ക് എന്നും രോഗങ്ങളായിരിക്കും. ഒന്നൊഴിയെ മറ്റൊരു രോഗം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഒരാളുടെ അസുഖം മാറി വരുമ്പോഴത്തേക്കും അടുത്ത ആളിന് അസുഖം വരും. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു തിരി കൈകാര്യം ചെയ്യുന്ന സമയത്ത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ നമുക്ക് നിലവിളക്കിന്റെ തിരി വിളക്കണച്ചതിന് ശേഷം എടുത്ത് ഞാൻ ഈ പറയുന്ന മൂന്ന് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ചെയ്യാവുന്നതാണ്. ഏറ്റവും ആദ്യത്തേത് എന്ന് പറയുന്നത് നിലവിളക്കിന്റെ തിരി നിങ്ങൾക്ക് കത്തിച്ച് കളയാം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നിലവിളക്കിന്റെ തിരി നിങ്ങൾക്ക് കൊണ്ടുപോയി കുഴിച്ചിടാം. വീടിന്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് ചെറുതായിട്ടൊരു കുഴിയെടുത്ത് കുഴിച്ചിടാവുന്നതാണ്. അതുമല്ലെങ്കിൽ ഇത് പുകയ്ക്കാനായിട്ട് ഉപയോഗിക്കാം.
അപ്പോൾ ഇതാണ് തിരിയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം. ഒരു കാരണവശാലും വലിച്ചെറിയാനോ വേസ്റ്റിലിടാനോ അല്ലെങ്കിൽ ആരെങ്കിലും ചവിട്ടുന്ന സ്ഥലങ്ങളിൽ ഇടാനോ ഒന്നും തന്നെ പാടില്ല. അത് നിങ്ങൾക്ക് തന്നെയാണ് തിരിച്ചടിയായിട്ട് വരുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിലവിളക്കിനോടൊപ്പം കിണ്ടിയിൽ വയ്ക്കുന്ന ജലമുണ്ടല്ലോ, ആ ജലം നിങ്ങളുടെ വീട്ടിൽ ഒന്നുകിൽ അത് കുടിക്കാം, തീർത്ഥമാണ്, തീർത്ഥമായിട്ട് നിങ്ങൾക്കത് സേവിക്കാം. നമുക്ക് ക്ഷേത്രങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ തീർത്ഥം തരുമല്ലോ, അതുപോലെ നമ്മുടെ വീട്ടിലുള്ള എല്ലാവർക്കും തീർത്ഥമായിട്ട് കൊടുത്ത് ഇത് കഴിക്കുന്നത് നല്ലതാണ്. ഒരുപാട് വീടുകളിൽ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇത് ഏറ്റവും ഐശ്വര്യപ്രദമായിട്ടുള്ള കാര്യമാണ്. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തുളസിത്തറയിലോ അല്ലെങ്കിൽ ചെടിച്ചുവട്ടിലോ അല്ലെങ്കിൽ പുണ്യച്ചെടികളൊക്കെ ഉണ്ടല്ലോ, മഞ്ഞള്, തെച്ചി, അതുപോലെ മന്ദാരം, മുക്കുറ്റി, കറ്റാർവാഴ, ഇതിൻ്റെയൊക്കെ ചുവട്ടിലായിട്ട് കൊണ്ടുപോയി ഒഴിക്കുന്നതും ഏറ്റവും നല്ലത് തന്നെയാണ്. എന്നാൽ ഒരു കാരണവശാലും മുറ്റത്ത് മറിക്കുവാനോ അല്ലെങ്കിൽ സിങ്കിൽ കൊണ്ടുപോയിട്ട് ഒഴിക്കുവാനോ വേസ്റ്റ് വെള്ളത്തിൽ കൊണ്ടുപോയി ഒഴിക്കാനോ ഒന്നും പാടില്ല കേട്ടോ. അതീവ ദോഷകരമായിട്ടുള്ള കാര്യമാണത്. ആ കിണ്ടിയിൽ വയ്ക്കുന്ന തീർത്ഥം പുണ്യജലമാണ്. അത് സേവിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും പുണ്യചെടിയുടെ ചുവട്ടിലൊഴിക്കുക. ഇനി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, തുളസിയുടെ ചുവട്ടിൽ ഒഴിക്കുന്നവർ ശ്രദ്ധിക്കേണ്ടതാണ്. രാത്രിയിൽ കൊണ്ടുപോയി തുളസിയുടെ ചുവട്ടിൽ ഒഴിക്കരുത്, ഇരട്ടി ദോഷമാണ്. നമ്മൾ നല്ലതെന്ന് കരുതി ചെയ്യുന്നത് നമുക്ക് തന്നെ തിരിഞ്ഞു കൊത്തുന്ന സാഹചര്യം ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. തുളസിയുടെ ചുവട്ടിൽ ഒഴിക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ കൊണ്ടുപോയി ഒഴിച്ചാൽ മതിയാകും. അതായത് രാവിലെ നമ്മൾ Nilavilakku തെളിയിക്കുന്നതിന് മുന്നേ ആയിട്ട് ആ കിണ്ടിയിലെ ജലം ഈ തുളസിത്തറയിൽ ഒഴിച്ചതിന് ശേഷം കിണ്ടി കഴുകി വൃത്തിയാക്കി പുതിയ ജലം വെച്ചാൽ മതിയാകും. അതുപോലെ തന്നെ വീട് തൂത്ത് വൃത്തിയാക്കുന്ന സമയത്ത് തൂത്ത് വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് അല്പം മഞ്ഞൾ ജലം ആ കിണ്ടിയിൽ നിന്ന് പകർന്ന ജലത്തിൽ കലക്കിയിട്ട് വീട്ടിലും മുറ്റത്തും ഒക്കെ തളിക്കുന്നത് വളരെ ഉത്തമമാണ്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ആ വീട്ടിന് എപ്പോഴും ലഭിക്കും. ആ വീട്ടിൽ എപ്പോഴും ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാകും. അവിടെ നിറഞ്ഞു നിൽക്കുന്ന നെഗറ്റീവ് എനർജി പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയും നിങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. കാരണം നമ്മളെല്ലാവരും തന്നെ Nilavilakku തെളിയിക്കുന്നവരാണ്. ശരിയായ രീതിയിലാണ് നമ്മൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഐശ്വര്യവും അനുഗ്രഹവും ആ വീട്ടിലുള്ള എല്ലാവർക്കും ലഭിക്കുന്നതായിരിക്കും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.